വൈകിട്ട് ചായ ഇട്ടുകൊണ്ടിരുന്ന സമയത്താണ് കേട്ടോ മഴ പെയ്തത്. അപ്പോൾ രാവിലെ തൊട്ട് മൂടിക്കെട്ടി നിൽക്കുമായിരുന്നു. വൈകുന്നേരം ആയപ്പോഴാണ് ചെറുതായിട്ടൊന്ന് പെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പ്ലാന്റ്സ് എല്ലാം എടുത്ത് വെളിയിൽ കൊണ്ടുവെക്കുമായിരുന്നു. എന്തായാലും ചെടികൾക്ക് മഴ പെയ്യുന്നത് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെയും ഇലകളിലൊക്കെയുള്ള പൊടിയൊക്കെ ഒന്ന് പൊക്കോട്ടെ എന്ന് കരുതി ഞാൻ വെളിയിൽ കൊണ്ട് വെച്ചാണ്. പക്ഷേ കാര്യമായിട്ട് പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ പൈപ്പിൻ്റെ കീഴിലൊക്കെ കൊണ്ടുവച്ചിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇലകളെല്ലാം നല്ല രീതിയിലൊന്ന് പൊടിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിസി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഇത് നിറഞ്ഞ് കിളി തിങ്ങി കിളിച്ച് നിൽക്കണം എന്ന ആഗ്രഹത്തിലാണ് ഇത് ഞാൻ നട്ടത്. പിന്നെ എൻ്റെ മോളാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന ഓരോരോ സാധനങ്ങൾ അതിൽ കൊണ്ടിങ്ങനെ നിരത്തി വെക്കാറുണ്ട്. ഞാനത് കഴുകിയിട്ട് അതേപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഡെക്കറേറ്റ് ചെയ്തതുപോലെ തന്നെ എടുത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഓക്കെ.